അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അദീമാ. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ഒരു വിജ്ഞാന സദസ്സിലാണ് നമ്മളുള്ളത്. മാഷാ അല്ലാഹ്, വളരെ നല്ലൊരു പ്രോഗ്രാമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കിവിടെ അബ്ദുൽ ജബ്ബാർ മദീനി സംസാരിക്കാനുണ്ട്. നിങ്ങൾക്കുള്ള സംശയങ്ങൾക്കൊക്കെ മറുപടി പറയാൻ അദ്ദേഹമുണ്ട്, ഫൈസൽ മൗലവിയുണ്ട്, മാലിക് സലഫിയുണ്ട്, അങ്ങനെ പലരുണ്ട്. അപ്പോൾ അത് നല്ല നിയ്യത്തോടു കൂടി നമ്മൾ ഇരിക്കുകയാണെങ്കിൽ അതിന് പ്രതിഫലം കിട്ടും. നല്ലൊരു വിജ്ഞാന സദസ്സായതുകൊണ്ട് ശരിക്കും മുതലാക്കി പോകാനും പറ്റും. ഞാനിവിടെ കൂടുതലൊന്നും ഇപ്പോൾ സംസാരിക്കുന്നില്ല. എനിക്ക് മൻഹജു സലഫ് അതിനെപ്പറ്റി കുറച്ച് പറയാനാണ്, രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയണേ. മൻഹജ് എന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴും കേൾക്കുന്നതാണ്, എന്നാലും ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നത് നല്ലതാണ്. സലഫ് രണ്ട് പദമാണത്, മൻഹജു സലഫ്. സലഫ് എന്ന് പറഞ്ഞാൽ പൂർവികർ, മുമ്പുള്ളവർ. മൻഹജ് എന്ന് പറഞ്ഞാൽ അവരുടെ മാർഗം, ആ പൂർവികരുടെ മാർഗം, അത് പിന്തുടരണം. വാസ്തവത്തിൽ ഇത് പറയുന്നവരിന്ന് മുസ്ലിങ്ങളുടെ കക്ഷികളിൽ നമ്മളുള്ളൂ. ആ നിലക്ക് നമ്മൾ വലിയ ഭാഗ്യവാന്മാരാണ്. പൂർവികർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സഹാബികളാണ്. പിന്നെ അവരെ കൂടെ താമസിച്ച താബികൾ, അതുപോലെ താബീങ്ങൾ കൂടെ ജീവിച്ച തബൗ താബീങ്ങൾ. ഏറ്റവും പ്രധാനമായിട്ട് ഈ മൂന്ന് വിഭാഗമാണ് പൂർവികർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കണം. അപ്പോൾ ഇവരെ പിന്തുടരണം എന്നത് നമ്മുടെ ദീനിൻ്റെ കൽപ്പനയാണ്. എന്തുകൊണ്ടാണ്? അവരാണ് നബിൻ്റെ കൂടെ ജീവിക്കാൻ ഭാഗ്യം കിട്ടിയവർ. അവർ നബിനെ കണ്ടവരാണ്. അവർക്ക് സംശയം ഉണ്ടാകുമ്പോഴൊക്കെ നബിനോട് വന്നിട്ട് സംശയം ചോദിക്കുകയാണ് അവർ. പിന്നെ അവരുടെ മുമ്പിലാണ് ഖുർആൻ ഇറങ്ങുന്നത്. എവിടെയാണ്, ഏത് സന്ദർഭത്തിലാണ് ഈ ആയത്തിറങ്ങിയത്, ആര് ചോദിച്ചപ്പോഴാണ് മറ്റേ ആയത്തിറങ്ങിയത്, അവരുടെ ഭാഷയിലാണ് ഖുർആൻ ഇറങ്ങിയത്. അതുകൊണ്ട് ഖുർആൻ്റെ ഓരോ പദങ്ങളും അതിൻ്റെ ഓരോ അക്ഷരങ്ങളും ഒക്കെ പിൽക്കാലത്തുള്ളവരേക്കാൾ അവർക്ക് നന്നായിട്ടറിയും. അപ്പം ഇതൊക്കെ വെച്ച് നോക്കിയാൽ തന്നെ ഇവരെയാണ് നമ്മളിത് ഒന്നാമതായി പിന്തുടരേണ്ട ഇമാമിങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാവും. അതിന് പുറമെ പരിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ അവരെ പിന്തുടരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കൽപ്പനയാണ്. ഹദീസുകൾ എടുത്താലും അങ്ങനെ കുറേ കാണും. ഞാൻ ഒന്ന് രണ്ട് ആയത്തിലൂടെ ഒന്ന് കടന്നു പോകാം. ഒന്ന്, പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ബഖറയിൽ ഫൈൻ ആമനു ബി മിസ്ലിമ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ, നിങ്ങൾ വിശ്വസിച്ചതുപോലെ അവർ വിശ്വസിച്ചാൽ അവർ നേർവഴിയിലായി. അത് നിങ്ങൾ എന്ന് പറഞ്ഞ സഹാബികളാണ്. അപ്പോൾ ആ സഹാബത്തിൻ്റെ വിശ്വാസം അവരുടെ കർമ്മങ്ങളും അത് പിന്തുടരുകയാണ് നേർവഴിയിലാവാനുള്ള വഴി എന്നല്ല ഈ പറഞ്ഞത്. ഇനി അതിന് തയ്യാറില്ലെങ്കിലോ അതും ഖുർആൻ പറഞ്ഞു. അതാ ഫൈൻ തവല്ലൗ വൈൻ തവല്ലൗ ഫൈന്നമാഹും ഫി ഷിഖാഖ്, അതിൽ നിന്ന് അവർ പിന്തിരിയാണെങ്കിൽ അവർക്കെന്നും പ്രശ്നമാണ്, അനൈക്യമുണ്ടാകും. അപ്പോൾ ഐക്യം ഉണ്ടാകാനുള്ള വഴി ഇതന്നെയാണ്. പലരും മുസ്ലിങ്ങൾ ഒരുപാട് കക്ഷികളായി എന്നൊക്കെ പറഞ്ഞ് വേദന പെടുകയും കരയുകയൊക്കെ ചെയ്യും. എന്നാൽ കരയുന്നവരും അതിനുള്ള പരിഹാര വഴി ഇതിനെപ്പറ്റി പറയില്ല. അതേ വഴിയുള്ളൂ. ഭിന്നിച്ച വിഷയത്തിലൊക്കെ സഹാബത്തിൻ്റെ നിലപാട് എങ്ങനെയാണെന്ന് നോക്കിയാൽ മതിയല്ലോ. അത് നോക്കൂല. അതുപോലെ വിചാരിച്ച മാതിരി തന്നെ പോവുകയും ചെയ്യും, എന്നിട്ട് ഐക്യപ്പെടണം എന്നിങ്ങനെ പറയും ചെയ്യും. ഇനി ഇതവരെ വഴി പിന്തുടരണം എന്ന് പറയുന്ന മറ്റൊരു വചനം സൂറത്ത് അന്നിസായിലെ വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ. ഇന്നതാണ് ഹുദ, നേർമാർഗം എന്ന് മനസ്സിലാക്കിയതിന് ശേഷം നബി തിരുമേനിക്കെതിരെ നിൽക്കുന്നവർ. പിന്നെ പറയുക യത്തബി ഗൈറ സബീലിൽ മോമിനിൻ, മോമിനുകളുടേതല്ലാത്ത വഴിയെ പിന്തുടരുന്നവർ. ഇതിലെ മോമിനികൾ ഒന്നാമതായി സഹാബത്താണ്, സംശയമില്ലല്ലോ. അവരുടെ വഴിയൊക്കെ ഒഴിവാക്കി വേറെ വഴിയിലൂടെ ജീവിക്കുക എന്ന് പറയുമ്പോൾ അവരെ പിന്നെ തിരിഞ്ഞിടത്തേക്ക് തിരിക്കും, അവർ നരകത്തിൽ കിടന്ന് എരിയിക്കും എന്നൊക്കെയാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇങ്ങനെ പലതുണ്ട്. ഒറ്റ വചനം കൂടിയിട്ടോ, ഇമാം ഇബ്നുൽ ഖയ്യിം പൂർവികരെ പിന്തുടരണം, പൂർവികരുടെ വഴി പിന്തുടരണം എന്നതിനൊരു 10-20 ആയത്ത് കൊടുക്കുന്നുണ്ട്. അതിലിപ്പോൾ രണ്ടെണ്ണം ഞാൻ ഒരായത്തും കൂടി ഞാൻ പറയാം. വസാബിഖൂന അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ, ഇസ്ലാമിലേക്ക് മുമ്പ് കടന്നു വന്നവർ, മുമ്പേ കടന്നു വന്നവർ ആരൊക്കെ? മുഹാജിറുകൾ, അൻസാറുകൾ. പിന്നെയോ വല്ലദീന തബഅഹും ബിഹിസാൻ, അവരെ നല്ല നിലക്ക് പിന്തുടർന്നവർ. അപ്പോൾ അതൊക്കെ ഏറ്റവും നല്ല നിലക്കാണ് അവരെ താബികൾ പിന്തുടർന്നത് നമുക്കറിയും. താബികളൊക്കെ അങ്ങനെ തന്നെയാണ്. അവരെ പറ്റി റളിയല്ലാഹു അൻഹു, അവരല്ലാഹ് തൃപ്തിപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ പിന്തുടരേണ്ടത് ആരെയാണ്? റബ്ബ് തൃപ്തിപ്പെട്ടവരെയാണ്. പിൽക്കാലത്തുള്ളവരെക്കാൾ തൃപ്തിപ്പെട്ടെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. എന്നാൽ ഇസ്ലാമിലേക്ക് ഈ മുൻകടന്ന് വന്നവർ, പിന്നെ അവരെ നല്ല നിലക്ക് പിന്തുടർന്നവർ. അപ്പോൾ അതാ തൃപ്തി കിട്ടാൻ നമ്മളൊക്കെ ഈ സഹാബികളെ പിന്തുടരണം, എന്നാലും റബ്ബിൻ്റെ തൃപ്തി കിട്ടും. അപ്പം ഇങ്ങനെ ഇവരെ പിന്തുടരുക എന്നത് നിർബന്ധമായൊരു കാര്യമായിട്ട് പരിശുദ്ധ ഖുർആൻ പറയുന്നതാണ്. ഇനി ഹദീസുകളോ, ഒന്ന് രണ്ട് ഹദീസ് പറയാം. ഖൈറുന്നാസി ഖർനി, ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലവർ എൻ്റെ തലമുറയാണ്. സുമ്മല്ലദീന യലൂൻ, പിന്നെ അതിന് തൊട്ടടുത്തുള്ളത്. സുമ്മല്ലദീന യലൂനോ, പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള തലമുറ. അതാണ് സഹാബികൾ, താബികൾ, തബൗ താബിങ്ങൾ എന്ന് പറയുന്നത്. മറ്റൊരു ഹദീസിൽ ആശയം മാത്രം പറയാം. ജൂതന്മാർ 71 ആയി കക്ഷികളായിട്ട്, ക്രൈസ്തവർ 72 കക്ഷികളായി, എൻ്റെ ഉമ്മത്ത് 73 ഒക്കെ നരകത്ത് പോവും ഒന്നൊഴികെ. അപ്പോൾ ആ ഒന്ന് ഏതാണെന്ന് ചോദിക്കുമ്പോൾ മാ അന അലൈഹിൽ യൗമ വസ്സഹാബി, ഞാനും എൻ്റെ സഹാബത്തും ഇന്ന് എങ്ങനെയാണോ അങ്ങനെയുള്ള നിലപാടുള്ളവർ എന്നാണ്. അപ്പോൾ വളരെ വ്യക്തമാണുള്ള കാര്യം. അപ്പോൾ ഇതാണ് നമ്മുടെ ദീനിൽ നിന്ന് തെറ്റാതിരിക്കാനുള്ള വഴിയായിട്ട് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ സഹാബികളെ നോക്കണം, തർക്കമുള്ള വിഷയങ്ങളിൽ സഹാബത്തിനെ നോക്കണം എന്ന് നമ്മൾ പറയുമ്പോൾ പിൽക്കാലത്ത് ഇപ്പോൾ പ്രശ്നം വന്നിട്ടുണ്ട്. ഖുർആൻക്കും സുന്നത്തുക്കും നോക്കിയാൽ മതി, വേറെടുക്കും നോക്കരുതെന്നാണ് ഇപ്പോൾ അടുത്ത ഏറ്റവും പുതിയത്. ഇങ്ങനെ ചിലർ മുജാഹിദുകളാന്ന് പറയുന്ന ആൾക്കാർ പോലും അങ്ങനെ പറയുന്നുണ്ട്.
നമ്മളവർക്ക് ചില വ്യതിയാനം നമ്മൾ സൂചിപ്പിക്കുമ്പോൾ നമ്മൾ പറയും, നിങ്ങളാ ആയത്തോദ്യം ശരിയില്ലട്ടോ, അതങ്ങനെയല്ല അതിൻ്റെ ഉദ്ദേശം, സഹാബികൾ അങ്ങനെയല്ല മനസ്സിലാക്കിയത്, താബികൾ അങ്ങനെയല്ല മനസ്സിലാക്കിയെന്ന് പറയുമ്പോൾ ഇവർ ഖുർആൻക്കും സുന്നത്തുക്കും നോക്കാനാണ് പറഞ്ഞത്, പണ്ഡിതന്മാരിലേക്ക് മറ്റോരിലേക്ക് ഇങ്ങനെയൊന്നും പറയരുത് എന്ന് പറയുന്ന ദുരന്തം പോലുണ്ട് ശരിക്കും. വാസ്തവത്തിൽ എന്തൊരു വിവരക്കേടാണ്. അള്ള പറയാണ് ഇവരെ നോക്കണം, ഇവരെ ലൈൻ നോക്കണം. നബി തിരുമേനി പറയാണ് നരകത്ത് പോകുമല്ലെങ്കിൽ, സഹാബികളുടെ ആ ലൈന് നോക്കിയിട്ടില്ലെങ്കിൽ നരകത്ത് പോകും എന്ന് പറയണം. മാത്രമല്ല പണ്ഡിതന്മാർ പറയുന്നു, ഇപ്പോൾ ഖുർആനിലും സുന്നത്തിലും ധാരാളം കൽപ്പനകളുണ്ടല്ലോ, സലഫിനെ നോക്കണം എന്ന് പറഞ്ഞിട്ട്, അവരെ മനസ്സിലാക്കിയത് മനസ്സിലാക്കണം എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ചില പണ്ഡിതന്മാർ പറയണേ, ഇനി ഇങ്ങനെയൊന്നും ആയത്തിലും ഹദീസിലും ഇല്ലാന്ന് തന്നെ വെക്കുക, സഹാബികളെ പിന്തുടരണം, താബികളെ പിന്തുടരണം എന്നൊക്കെ ആയത്തുകളും ഹദീസുകളും ഉണ്ടെങ്കിലും അതൊന്നും ഇല്ലയെന്ന് വെച്ചാൽ തന്നെ ബുദ്ധിപരമായി നോക്കിയാൽ അവരെ തന്നെ പിന്തുടരണം ഇസ്ലാമിനെ മനസ്സിലാക്കാൻ. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, അവരുടെ ഭാഷയിലാണ് ഇത് ഇറങ്ങിയത്. ഖുർആൻ എവിടെ ഇറങ്ങി, ഏത് സന്ദർഭത്തിൽ ഇറങ്ങി എന്നൊക്കെ അവർക്കാണ് ഏറ്റവും കൂടുതൽ അറിയാം. അതുപോലെ നബി തിരുമേനി ഒരു കാര്യം പറയുമ്പോൾ പറയാനുള്ള സന്ദർഭം എന്താ? നബിൻ്റെ മുമ്പിൽ ജീവിക്കാനുള്ളവർ, അവർക്ക് എന്തെങ്കിലും സംശയം വന്നാൽ അവർ നബിനോട് നേരിട്ട് വന്ന് ചോദിക്കുക. എന്തൊരു ഭാഗ്യം കിട്ടിയ ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അവരാണ് ഇതിൽ പിന്തുടരപ്പെടേണ്ടത് എന്നതിൽ അങ്ങനെ നോക്കിയാൽ തന്നെ തർക്കമല്ല. അതിന് പുറമെ അവർ നടത്തിയ ജിഹാദ് അതിന് സമാനമായി നടത്താൻ പറ്റുമോ പിൽക്കാലക്കാർക്ക്? അവർ നടത്തിയ ഹിജ്റ നിങ്ങൾ ആലോചിച്ച് നോക്കി, നാടും വീടും വിട്ട് ദീനിനു വേണ്ടി ഹിജ്റ പോകണം എന്ന് മനുഷ്യന്മാർ കിട്ടുമല്ലോ. ഓരോ ന്യായങ്ങൾ പറഞ്ഞ് ഒഴിവാകും. സ്വന്തം വീടും കുടുംബവും ഞാൻ കോടികൾ ചെലവഴിച്ചുണ്ടാക്കിയ പെരയാ, അത് ഒഴിവാക്കി പോകുകയെ, എൻ്റെ നാട് അതിൻ്റെ മനസ്സിൽ ലയിച്ചിട്ടുണ്ട്, എൻ്റെ നാട് വിട്ട് പോകുകയെ എന്നൊക്കെ ചോദിക്കൂലേ? പക്ഷേ ദീനിനു വേണ്ടി നാട് വിടണം എന്ന് പറഞ്ഞാൽ എല്ലാം നാട് വിടുകയാണ്, ഒരു പ്രശ്നമില്ല അവർക്ക്. യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യണം. ഒരു യുദ്ധത്തിൽ 70 ആൾക്കാരാണ് മരിച്ചത്. കേട്ടില്ല ചരിത്രം? 70 മുസ്ലിങ്ങൾ. നബി പറഞ്ഞ യുദ്ധത്തിന് പോകാം, ഉഹുദിൽ വെച്ച് നേരിടാം, ശരി ഞങ്ങളൊക്കെ റെഡിയാണ്, ഒക്കെ റെഡിയാണ്. ആരൊക്കെ റെഡിയുള്ള കൂടെ ചെറിയ കുട്ടികൾ പോലുണ്ട്, ചെറിയ കുട്ടികൾ പോലുണ്ട്. ചെറിയ കുട്ടികളൊക്കെ നബി പ്രത്യേക സ്ഥലത്തെത്തി ഒക്കെ മാറ്റി നിർത്തി, നിങ്ങളൊന്നും ആയിട്ടില്ല പറഞ്ഞിട്ട് ഒക്കെ ദീനിനു വേണ്ടി മരിക്കാൻ വേണ്ടി തയ്യാറായി പോവുകയാണ്. ഇങ്ങനെയുള്ള ദീനീ സ്നേഹികളെ നമ്മൾ കാണുമോ? നിങ്ങൾ ഓരോ നോക്കുക, അവരുടെ പ്രമാണത്തോടുള്ള അവരുടെ സമീപനം എന്താണോ റസൂല് പറഞ്ഞത് അതങ്ങനെ ചോദ്യം ചെയ്യാതെ സ്വീകരിക്കാം.
ബദർ യുദ്ധത്തിൻ്റെ സമയത്ത് സഹാബികൾ നബിയോട് പറഞ്ഞെന്തെന്നറിയോ? നബി ഇങ്ങനെ എന്താ ഇവരൊക്കെ കേൾക്കുമോ ഞാനീ പറയണത്? കാരണം പ്രത്യേകിച്ച് അൻസാറുകളാണ് അധികമുള്ളത്. ആ 313-ൻ്റെ കൂട്ടത്തിൽ അൻസാറുകളാണ് അധികമുള്ളത്. ഒരു യുദ്ധം വിചാരിച്ച് പോയതുമല്ല. അപ്പോൾ വേണമെങ്കിൽ അൻസാറുകൾക്ക് പറയാം, നബിയെ ഞങ്ങളില്ല യുദ്ധത്തിന്, കാരണം നിങ്ങൾ മദീനയിൽ വന്നാൽ സംരക്ഷിക്കുന്നല്ലേ നമ്മളെ ഉടമ്പടി ഉണ്ടായിരുന്നത് അഖബ ഉടമ്പടിയിൽ. അതുകൊണ്ട് വേണമെങ്കിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞങ്ങളില്ല എന്നൊക്കെ പറയാം. അപ്പോൾ നബി എന്ത് ചെയ്യാണ്, എല്ലാവരും അഭിപ്രായം കിട്ടണം. അഷീറു അലയ്യ അയ്യുഹന്നാസ്, മനുഷ്യരെ അഭിപ്രായം പറയൂ. നമ്മൾ യുദ്ധം വിചാരിച്ച് വന്നല്ല, പക്ഷെ അവരത് ആയിരത്തോളം ആൾക്കാരായിട്ട് എല്ലാവിധ വാഹനങ്ങളും ആയുധങ്ങളുമായിട്ട് വരുന്നുണ്ട്, എന്ത് ചെയ്യണം? ഉടനെ അൻസാറുകളെ പ്രതികരിച്ചിട്ട് ഒരു സഹാബി പറയാണ്, സഅദ് റളിയല്ലാഹു അൻഹു എന്താ പറയുന്നത്? ഞങ്ങൾ നിങ്ങളെ വിശ്വസിച്ചു, നിങ്ങൾ കൊണ്ടുവന്നത് മുഴുവൻ സത്യമാണ്, അതുകൊണ്ട് നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾ റെഡിയാണ്. ഇന്ന് തന്നെ ശത്രുക്കളുമായി നേരിടാൻ നിങ്ങൾ പറഞ്ഞ ഉറപ്പാണ്. മറ്റൊരു സഹാബി പറഞ്ഞ് ആ കടലിലേക്ക് ചാടാൻ പറഞ്ഞ ഞങ്ങൾ റെഡിയാണ്. ഇതാണ് എന്താണ് നബി പറയുന്നത്, ചോദ്യം ചെയ്യൂല. കള്ള് ഹറാമാന്ന് പറഞ്ഞ ഉടനെ തന്നെ കച്ചവടക്കാരൊക്കെ എന്താ, ഏതായാലും വാങ്ങിയ കള്ളൊക്കെ ഒന്ന് വിൽക്കുക, പൈസ ദുരുപയോഗം ചെയ്യണ്ടല്ലോ എന്നൊക്കെയല്ലേ നമുക്ക് ന്യായം വരിക. ആ നിമിഷം കിട്ട് മറിച്ചിടുക. ഖൈബർ യുദ്ധത്തിൻ്റെ സമയത്താണ് ഒരു സംഭവം ഉണ്ടായത്. അയാൾ വിശന്ന് വലി നിൽക്കുക. അവർ കഴുതൻ്റെ മാംസമൊക്കെ റെഡിയാക്കിയിട്ട് നാടൻ കഴുതൻ്റെ അത് ചട്ടികളിൽ തളച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരാൾ പറഞ്ഞു, ഇത് ഹറാമാണ് കേട്ടോ എന്നാണ് നബി പറഞ്ഞിട്ടുണ്ട്. ആ നിമിഷം മറിച്ചിടുകയാണ്. വിശന്ന് വലഞ്ഞൊന്നും അവർക്ക് പ്രശ്നമല്ല, ആ നിമിഷം കിട്ട് മറിച്ചിടുകയാണ്. ഇതാ സഹാബികൾ എന്ന് പറഞ്ഞു, എന്തും ഉടനെ സ്വീകരിക്കുക. ഇതൊക്കെ അവരുടെ മാർഗ്ഗമാണ്. ഇതൊക്കെ പോയി പിൽക്കാലത്ത് വന്നപ്പോൾ ഇതെല്ലാം പോയി. ഈ മൻഹജിലേക്ക് പോകണം. കിതാബും സുന്നത്തും എത്ര വിലയുള്ളതാണ്. അത് കേട്ടാൽ മാത്രമേ സമയനാ വാർത്തകനാവും. ഞങ്ങൾ കേട്ടു അനുസരിച്ചു പറയണം. അതിനെതിരെ ഒന്നും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. പക്ഷെ പിൽക്കാലത്ത് ഒരുപാട് കക്ഷികൾ വന്നല്ലോ, ഒരുപടി കക്ഷികൾ വന്നു. പണ്ഡിതന്മാർ പറയുന്നതിൻ്റെ അസില്, കക്ഷികളുടെയൊക്കെ അസിൽ ഒരു നാലെണ്ണമായിട്ട് നമുക്ക് ചുരുക്കി പറയാം. അതാ ഷിയാക്കൾ, ഖദരികൾ, അതുപോലെ ഖവാരിജികൾ, മുർജിയാക്കൾ. ബാക്കിയുള്ളതൊക്കെ പിന്നെ അതിങ്ങനെ ചേർക്കാൻ പറ്റും, ഒക്കെ ചേർക്കാൻ പറ്റും. അപ്പോൾ നബി തിരുമേനി പറഞ്ഞില്ലേ ഒരുപാട് കക്ഷികൾ വരും പറഞ്ഞു. ആ കക്ഷികളൊക്കെ 73 72 നരകത്ത് എന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ദീക്കിങ്ങനെ ചേർത്തിയാൽ ഇതിൻ്റെയൊക്കെ ഏതെങ്കിലും ഭാഗത്ത് അതൊക്കെ ഉൾക്കൊള്ളും. അങ്ങനെ അവരുടെയൊക്കെ പ്രശ്നം എന്താ? അള്ളാഹിൻ്റെ ദീനിൽ നിന്ന് ഇങ്ങനെ അകന്ന് ജീവിക്കുക, അതാണ് അവരുടെയൊക്കെ പ്രശ്നം. പ്രമാണങ്ങൾ അംഗീകരിക്കൂല, സഹാബികൾ എങ്ങനെയാണ് ജീവിച്ചത് അത് നോക്കൂല.
അതുകൊണ്ട് തന്നെ അവരുടെ ഈ പിൽക്കാലത്തും അവരുടെ ഈ അസുഖങ്ങളുള്ള പല ആൾക്കാരും പിൽക്കാലത്തുണ്ട്. ഉദാഹരണം പറയാം, ചില ഉദാഹരണങ്ങൾ പറയാം. ഇപ്പം സിഹിർ അത് ബാധിക്കുമോ ഇല്ലയോ? ബാധിക്കൂല എന്ന് പറഞ്ഞ കൂട്ടർ കുറേ വിധത്തിന് കക്ഷികളുണ്ട്, അതുണ്ട്, അതിക്കാലത്തുമുണ്ട്. അതുപോലെ നിങ്ങൾ നോക്ക്, സംസം വെള്ളം ഒരു ഉദാഹരണം പറയാം. അതിൻ്റെയൊക്കെ മഹത്വം നിഷേധിക്കുന്നവർ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്, അതിപ്പോഴും കാണും. അതുപോലെ നബി തിരുമേനിയുടെ ഹദീസുകൾ വിശ്വാസപരമാണെങ്കിൽ സ്വീകരിക്കേണ്ടെന്ന് പറഞ്ഞ ടീം മുമ്പ് കഴിഞ്ഞു പോയി, അതൊന്നുണ്ട്. നബി തിരുമേനി പറഞ്ഞ ഹദീസുകൾ ബുദ്ധിക്കെതിരാണെങ്കിൽ തള്ളണം എന്ന് പറയുന്ന കൂട്ടരുണ്ട്, അതിപ്പോഴും ഉണ്ട്. എന്ന് പറഞ്ഞാൽ ആ ടീമൊക്കെ ഇപ്പോഴുണ്ട്. ഖവാരികൾ എടുത്തു നോക്കി നിങ്ങൾ, ഖവാരികൾ ശരിക്കും ആരാധനകളിൽ അവരെ കവച്ചു വെക്കാൻ ആരും ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്തറിയോ? നിങ്ങളെ നിസ്കാരം നിങ്ങളെ നോമ്പും അവരുടേതുമായി താരതമ്യം ചെയ്ത് നിങ്ങളുടെ ഒന്നുമല്ല നിങ്ങൾക്ക് തോന്നും. ആര്? സഹാബികൾ എത്ര ആരാധന എടുക്കുന്നവരാ, ആ സഹാബികളോടാ പറയണേ. നിങ്ങളെ നോമ്പും നിങ്ങളെ നിസ്കാരവും ഖവാരിജികളെ നിസ്കാരത്തിനോടും നോമ്പിനോടും താരതമ്യം ചെയ്താൽ നിങ്ങളുടെ ഒന്നുമല്ല നിങ്ങൾക്ക് തോന്നുന്നു. അത്ര ആരാധന. പക്ഷെ ദീനിനെ മനസ്സിലാക്കുന്നിടത്ത് സഹാബികൾ മനസ്സിലാക്കിയ പോലെ മനസ്സിലാക്കിയില്ല. തോന്നിയ മാതിരി ആയത്തുകൾ ദുർവ്യാഖ്യാനം ചെയ്തു. അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിം എന്ന പേര് കേട്ടില്ല നിങ്ങൾ? അയാളാണ് അലീബിൻ അബി താലിബിനെ കൊന്ന ആള്. അയാൾക്ക് ഭയങ്കര ആരാധന, കയ്യുമ്മലൊക്കെ തഴമ്പാന്നാ നിസ്കരിച്ചിട്ട് നിരന്തര നിസ്കാരം. മാത്രമല്ല അയാൾ ചരിത്രത്തിലുണ്ട്, അയാളെ ഖുർആൻ പഠിപ്പിക്കാൻ വിട്ടിരുന്നു മുറത്താവിൻ്റെ കാലത്തു നിന്നൊക്കെ. അദ്ദേഹത്തിൻ്റെ ഈ ദീനി താല്പര്യം കണ്ടതാ. പക്ഷേ ഈ ജാതി അസുഖമുള്ള ആളെന്ന് അറിഞ്ഞിരുന്നുണ്ടാവില്ല. എന്താ അവരൊക്കെ പ്രശ്നം? എങ്ങനെയാണ് ആയത്തുകൾ മനസ്സിലാക്കുന്നത്? അത് സഹാബികൾ മനസ്സിലാക്കുന്നത് പോലെ മനസ്സിലാക്കിയില്ല. അതുകൊണ്ട് എന്തെങ്കിലും ഒരു തിന്മ വന്നാൽ മതത്തിൽ നിന്ന് പുറത്താണ്. അങ്ങനെ ഒരു വ്യാഖ്യാനിക്കുമ്പോൾ സഹാബികൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവരത് ചോദിക്കണ്ടേ? ചോദിച്ചില്ല. എന്നിട്ട് അലീബ് നബി താലിബ് പോലും മോശമാണ്, കാഫറാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ കൊല്ലുകയാണ്. അപ്പോൾ പല രൂപത്തിൽ, ഒന്നുകിൽ തീവ്രവാദ രൂപത്തിൽ വന്നിട്ട് മൻഹജിന് വിരുദ്ധമായി നിൽക്കും, അങ്ങനെ ഒരു കൂട്ടരുണ്ടാകും. അല്ലെങ്കിൽ മതത്തെ പറ്റങ്ങോട്ട് ഒഴിവാക്കുക, അവനവന് സൗകര്യമുള്ള എടുക്കുള്ളൂ, അല്ലാത്തത് നമ്മൾ എടുക്കൂല എന്ന രൂപത്തിൽ പോകുന്ന കൂട്ടർ. ഇതൊക്കെ നമ്മളിന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കലങ്ങി മറിഞ്ഞൊരു അന്തരീക്ഷത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ആശയക്കുഴപ്പമുണ്ടാണ്ട് ഒരു കാര്യമില്ല. തറക്തുക്കും എലൽ മഹജ്ജത്തിൽ ബൈളാന്നുള്ളത് പ്രകാശം നിറഞ്ഞൊരു വഴിയിലൂടെയാണ് നബി തിരുമേനി നമ്മളെ വിട്ടിട്ടുള്ളത്. പ്രകാശപൂരിതമായ വഴിയാണിത്. എന്താണ് കിതാബും സുന്നത്തും? കിതാബും സുന്നത്തും എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതെന്ന് എല്ലാവരും അങ്ങനെ പറയുന്നത്, ഖാദിയാനികളും അങ്ങനെ തന്നെ പറയാം, അങ്ങനെയല്ലേ പറയാം. അതുപോലെ ഖബറുകൾ കെട്ടിപ്പോക്കിയിട്ട് അതിലുള്ള അസ്ഥിപഞ്ജരങ്ങളോട് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്. അവരെന്താ പറയുക? ഖുർആനും സുന്നത്തും എന്നറിയും.
അവരതിൻ്റെ ആയത്തോതും ഹദീസോതും സഹാബികൾ മനസ്സിലാക്കിയതുപോലെ അവർ മനസ്സിലാക്കിയിട്ടില്ല. കാരണം എന്താ, ഇന്ന് പോയാലും നമുക്ക് കാണും ഹറമിലൊക്കെ മദീനയിൽ പോയ സഹാബികളെ മറവ് ചെയ്ത സ്ഥലങ്ങൾ, അവിടെ ഒന്നും ഖബർ കെട്ടിപ്പൊക്കിയിട്ടില്ല. മാത്രമല്ല നബി തിരുമേനി ഖബർ കെട്ടിപ്പൊക്കുന്നതിന് ശക്തമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നോ അടുത്ത് 10 കോടിക്കൊക്കെയാണ് ഖബർ ലേലം ചെയ്ത് വിൽക്കുന്നത്. വലിയ വരുമാന മാർഗം. ഖബറിലെ ആൾക്കാരോട് പ്രാർത്ഥിക്കുക, അങ്ങോട്ട് പോവുക, തവാഫ് ചെയ്യുക. എന്തെല്ലാം വ്യതിചലനങ്ങളാണ് പിൽക്കാലത്ത് വന്നത്. അപ്പം ഈ രൂപത്തിൽ അനേകം ദീനിൽ നിന്ന് മാറി ജീവിക്കുന്ന ഒരവസ്ഥ നമ്മൾ കാണുമ്പോൾ ആ തർക്കമുള്ള വിഷയമെങ്കിലും ഇതിൽ സഹാബികളുടെ നിലപാട് എന്താണ്, ആ സഹാബികളെ പിന്തുടരുന്ന സലഫികളുടെ നിലപാട് എന്താണ് എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് പോയിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. മനസ്സിലായോ? ഒറ്റ പ്രമാണം നമ്മൾ തള്ളരുത്. ആ രണ്ട് കാര്യം കൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കുക, രണ്ട് ഹദീസും കൂടി. ഒരിക്കൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയണേ, ഒരു ഹജ്ജിൻ്റെ ഒരു വിഷയത്തിൽ അദ്ദേഹത്തോട് ഒരു സംശയം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അതിലേറ്റവും നല്ല രൂപം എങ്ങനെയാണ്. അപ്പോൾ സംശയം ചോദിച്ച ആൾ പറഞ്ഞു, ഉമർ ഖത്താബ് അങ്ങനെയല്ലല്ലോ പറയണത്, അബൂബക്കർ സിദ്ദീഖ് അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. ഉടനെ അദ്ദേഹത്തെ ദേഷ്യം പിടിച്ചു, യൂഷിക്കു അൻസിലാലേക്കും ഹിജാറത്ത മിനസ്സമ, നിങ്ങളുടെ തലക്ക് മേൽ നിങ്ങളുടെ മുകളിൽ നിന്ന് പാറക്കഷ്ണങ്ങൾ വീഴാറായിട്ടുണ്ട്. മുമ്പ് അങ്ങനെ ശിക്ഷ വന്നിട്ടുണ്ടല്ലോ ലൂത്ത് നബിൻ്റെ ജനതയ്ക്കെതിരെ, അതുപോലെ ആനക്കലഹത്തിൻ്റെ ടീമിനെതിരെയൊക്കെ ആകാശത്തുനിന്ന് പാറകൾ വന്നിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ നശിപ്പിക്കപ്പെടുമെന്ന് ഞാൻ പേടിക്കുന്നു. കാരണം ഞാൻ നബി ഒന്ന് പറഞ്ഞു എന്ന് പറയാ, നിങ്ങൾ അബൂബക്കർ പറഞ്ഞു ഉമർ പറഞ്ഞു എന്നാ പറയണേ. വഹി കിട്ടിയത് ആർക്കാ? നബി തിരുമേനിക്കല്ലേ. വാസ്തവത്തിൽ അബൂബക്കർ സിദ്ദീഖ് ഉമർ ഖത്താബ് ദീനിന് വിരുദ്ധമായി എന്തെങ്കിലും ചെയ്യോ? എന്നാൽ പിൽക്കാലത്ത് ദീനിന് വിരുദ്ധമായി ഇഷ്ടം പോലെ ചെയ്യുന്ന ആൾക്കാരുടെ വാക്കെടുത്തിട്ട് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തിനും എതിരെ നിലകൊള്ളുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കണേ. വളരെ ശ്രദ്ധിക്കണം. ഇതിലേക്ക് ക്ഷണിക്കുന്നവർ നമ്മൾ നല്ല വല്ലാത്തൊരു ഭാഗ്യമാണ്. കിതാബിൽ സുന്നത്തിലും എന്ത് സ്ഥിരപ്പെട്ടോ അവിടെ നിൽക്കുക, സമീന വാത്തായന, അതിൽ യാതൊരു നീക്കുപോക്കും പാടില്ല. ഇതാണ് സഹാബികൾ നമുക്ക് കാണിച്ചത്. അതിനൊക്കെ എത്ര ഉദാഹരണങ്ങളുണ്ട്. ഞാൻ അപ്പോൾ അതിലേക്കൊന്നും കയറുന്നില്ല. ഇവിടെ ഇനി വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് വരാനുള്ളതെന്നുള്ളത് കൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രക്ഷപ്പെട്ട കക്ഷിയുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.